ഇന്ന് മാനസികാരോഗ്യ ദിനം. ഓരോ ദിനങ്ങളും നമ്മൾ ആചരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആചരിക്കുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കി എന്താണ് ഈ ആചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതുപോലെ ജീവിക്കുക എന്നുള്ളതാണ്. അതിനാദ്യമായിട്ട് അറിയേണ്ടത് ഈ മാനസികാരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. എല്ലാ തരത്തിലുള്ള വികസനത്തിൻ്റെയും എല്ലാ തരത്തിലുള്ള ആരോഗ്യത്തിൻ്റെയും അടിസ്ഥാനമാണ് മാനസികാരോഗ്യം. മാനസികാരോഗ്യമില്ലെങ്കിൽ ശാരീരിക ആരോഗ്യമില്ല, സാമൂഹ്യ ആരോഗ്യവുമില്ല. നമ്മുടെ ഡബ്ല്യു എച്ച് ഒ ഒക്കെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ആരോഗ്യം എന്ന് പറയുന്നത് ശാരീരിക ആരോഗ്യം മാത്രമല്ല, മാനസിക, സാമൂഹ്യ, ആത്മീയപരമായ ആരോഗ്യം കൂടിയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ശാരീരിക ആരോഗ്യത്തിനെ കുറിച്ചും അതിന് നൽകേണ്ട ആഹാരത്തിനെ കുറിച്ചും ഓരോ ആഹാരത്തിലും എത്ര കലോറി ഉണ്ട് എന്നും തിരിച്ചറിയാത്ത അമ്മമാരോ അച്ഛന്മാരോ ഒന്നുമില്ല. എല്ലാവർക്കും എല്ലാം അറിയാം. ശാരീരികാരോഗ്യത്തിനെ കുറിച്ച് സമഗ്രമായ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നാൽ മാനസികാരോഗ്യത്തിനെ കുറിച്ച് ആർക്കെങ്കിലും ഇത്രയും വലിയൊരു ബോധറേഷൻ ഉണ്ടോ? കുഞ്ഞ് ഒരു നേരം ആഹാരം കഴിച്ചില്ലെങ്കിൽ അവന് പനിയാണെങ്കിലൊക്കെ വളരെയേറെ ഉത്കണ്ഠപ്പെടുന്ന മാതാപിതാക്കൾ സ്വഭാവ രൂപീകരണത്തിലോ കുഞ്ഞുങ്ങളുടെ സംസ്കാര രൂപീകരണത്തിലോ ഇത്രമാത്രം വറീഡാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാനേ പറ്റുള്ളൂ. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ശാരീരികമായ ആരോഗ്യം മനുഷ്യന് കാണാൻ സാധിക്കുന്നു, എന്നാൽ മാനസികമായ ആരോഗ്യം നമ്മൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, മറ്റെല്ലാ ആരോഗ്യത്തിൻ്റെയും അടിസ്ഥാനം മാനസികാരോഗ്യമാണ്. എന്താണ് ഈ മാനസികാരോഗ്യം? നമ്മൾക്ക് നമ്മളോട് തന്നെ സന്തോഷം തോന്നുക, തൃപ്തി തോന്നുക, അതേപോലെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളോടും തൃപ്തിയും സന്തോഷവും തോന്നുക. ഇങ്ങനെ ഇൻട്രാ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഇന്റർ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റും നമ്മൾക്ക് ഉണ്ടെങ്കിൽ നമ്മൾ മാനസിക ആരോഗ്യമുള്ളവരാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതിന് വേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മൾക്ക് നമ്മളെ പറ്റി അറിയണം. നമ്മുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ പ്രതീക്ഷകൾ, നമ്മുടെ ആറ്റിറ്റ്യൂഡുകൾ, മനോഭാവങ്ങൾ, നമ്മുടെ കഴിവുകൾ, ഇതെല്ലാം തമ്മിൽ ഉള്ള ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള, എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ലയനമാണ് മാനസികാരോഗ്യം എന്ന് പറയുന്നത്. മാനസികാരോഗ്യത്തിന് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ മാനസികാരോഗ്യമുള്ള ആളുകളെല്ലാം നല്ല നേതൃത്വ ഗുണങ്ങളുള്ളവരാണ്, വളരെയധികം ഇന്റർപേഴ്സണൽ ആയിട്ടുള്ള സ്കിൽസ് ഉള്ളവരാണ്, മറ്റുള്ളവരെ കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിവുള്ളവരാണ്, മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കാനും അവരെയും കൂടി നമ്മൾക്ക് സന്തോഷിപ്പിക്കേണ്ടതുണ്ട്, ഒരു സഹജീവി മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്നവരാണ്. അതേപോലെ ക്രിറ്റിസിസം, മറ്റുള്ളവരുടെ വിമർശനങ്ങളെ വളരെ പോസിറ്റീവായിട്ടും കൺസ്ട്രക്റ്റീവായിട്ടും എടുത്ത് തിരു സ്വയം തിരുത്തൽ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയേണ്ടവരാണ്. അപ്പം മാനസികാരോഗ്യം എന്ന് പറയുന്നത് ഒരു ഉത്തമമായ ഗുണമാണ്. ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇത് ആദ്യം മാനസികാരോഗ്യത്തിൻ്റെ ഫൗണ്ടേഷൻ ഇടേണ്ടത് വീട്ടിൽ നിന്ന് തന്നെയാണ്. വീട്ടിൽ നിന്ന് ആവശ്യമില്ലാത്ത ഈഗോ, വഴക്കുകൾ ഒഴിവാക്കുക. കുഞ്ഞുങ്ങളെ കോൺഫ്ലിക്റ്റുകൾ വന്നാൽ തന്നെ അത് നേരിടാനായിട്ട് പഠിപ്പിക്കുക. പ്രശ്നങ്ങളില്ലാത്ത വീടുകളില്ല, പ്രശ്നങ്ങളില്ലാത്ത തൊഴിൽ മേഖലകളില്ല, പ്രശ്നങ്ങളില്ലാത്ത ഒരു ലോകമേ ഇല്ല. എന്നാൽ ആ പ്രശ്നങ്ങളെ പരിഹരിച്ച് അതിനെ ചലഞ്ചസ് ആയിട്ട് കരുതാൻ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുക. സ്വയം മനസ്സിലാക്കാൻ ശീലിപ്പിക്കുക. എല്ലാം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഭൗതികമായ നേട്ടങ്ങൾ മാത്രമല്ല എന്നും മാനസിക വൈകാരിക തലങ്ങളിൽ തൃപ്തരാകേണ്ടതുണ്ട് എന്നും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് നമ്മൾ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള യാഥാർത്ഥ്യ ബോധത്തോടുകൂടിയുള്ള അംബീഷൻസ്, ഗോൾസ് സെറ്റ് ചെയ്യാനും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. ബുദ്ധിപരമായി പിന്നിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ ഡോക്ടറാക്കാൻ ഉള്ള വ്യഗ്രതയിൽ ആ കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ മാനസിക ആരോഗ്യമാണ് എന്ന് മാതാപിതാക്കൾ തിരിച്ചറിയുക. മാനസികമായ ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് മറ്റേത് തരത്തിലുമുള്ള സമൂഹവുമായിട്ടുള്ള പൊരുത്തക്കേടുകളിൽ നിന്ന് രക്ഷപ്പെട്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് അവരുടെ കഴിവിനനുസരിച്ച് സ്വപ്നങ്ങൾ കണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഇന്ന് ഏറ്റവും കൂടുതൽ വിഷാദ രോഗികളുള്ളത് സ്ത്രീകളുടെ ഇടയിലാണ്. നമ്മൾ നമ്മുടെ മാനസികാരോഗ്യം എന്നെ തിരുത്തി എഴുതേണ്ടതുണ്ട്. സന്തോഷവും സംതൃപ്തിയുമുള്ള കുടുംബങ്ങളുണ്ടാവട്ടെ, അവിടെ തൃപ്തിയുള്ള ബന്ധങ്ങളുണ്ടാവട്ടെ. അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധങ്ങൾ കണ്ട് കുഞ്ഞുങ്ങൾ വളരട്ടെ. അവർ മാനസിക ആരോഗ്യമുള്ളവരായി തീരുക തന്നെ ചെയ്യും.